രൂപ കേന്ദ്രത്തിന് തിരിച്ചടയ്ക്കാനുള്ള വായ്പയാണ്. ഇന്ന് നാം കേരളത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വികസിത വ്യവസായങ്ങളുടെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുക എന്ന ദിശാബോധത്തോടെ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിന്റെ വ്യാവസായിക നയം പുതുക്കി. സർക്കാരിന്റെ പുതിയ വ്യാവസായിക നയവും പശ്ചാത്തല വികസനത്തിൽ കൊണ്ടുവന്ന മാറ്റവും കേരളത്തെ is of doing ബിസിനസ്സിൽ ഒന്നാമതെത്തിച്ചു.
ഏറ്റവും സമ്പന്നമായ ഒരു വ്യവസായ സംസ്കൃതി ഇവിടെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് നിർവഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നുമായി എനിക്ക് തോന്നുന്നില്ല.
കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ മേഖലയിൽ വിപ്ലവകരമായ മുന്നേറ്റമാണ് കേരളത്തിലുണ്ടായത്. ഓരോ വർഷവും ഒരു ലക്ഷം പുതു സംരംഭങ്ങളും ഇതിലൂടെയൊക്കെ എട്ട് ലക്ഷം തൊഴിലും കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടു.
ഞാനും എൻ്റെ രണ്ട് സ്റ്റാഫുകളും ചേർന്ന് തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് നൂറ്റിപ്പത്ത് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും വാണിജ്യ വ്യവസായ വകുപ്പിൽ നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്.
സംസ്ഥാനത്ത് നിക്ഷേപക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചതിലൂടെ കേരള ഗ്ലോബൽ സമ്മിറ്റിൽ നാനൂറിൽ പരം വ്യവസായികൾ നിക്ഷേപം നടത്താൻ സമ്മതപത്രം നൽകി.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി. മലനാടതു മിന്നി മിനുങ്ങി മലയാളം പെരുമലയാളം, പല കൂട്ടം പെരുമക്കൂട്ടം പുതുമക്കൂട്ടം. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി. മലനാടതു മിന്നി മിനുങ്ങി മലയാളം പെരുമലയാളം, പല കൂട്ടം പെരുമക്കൂട്ടം പുതുമക്കൂട്ടം. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ.
പ്രിയ നായകൻ, അതിതീവ്ര പ്രളയത്തിൽ, അബ്ദിസമാന പ്രളയത്തിൽ മുങ്ങിത്താണ നാടിനെ കരം പിടിച്ചുയർത്തിയ കർമ്മശേഷിയുടെ പര്യായം, മഹാമാരി കാലങ്ങളിൽ മനുഷ്യനെ എന്ന പോലെ സമസ്ത ജീവജാലങ്ങളുടെയും രക്ഷകനായി മാറിയ, ദുരന്തമുഖത്തെ പ്രതികരണങ്ങൾക്കും ഇടപെടലുകൾക്കും ഉത്തമ മാതൃകകൾ സൃഷ്ടിച്ച കേരളത്തിന്റെ ക്യാപ്റ്റൻ ശ്രീ പിണറായി വിജയൻ മലയാളോത്സവ നഗരിയിലേക്ക് കടന്നു വരികയാണ്. നാട് അസാധ്യമെന്ന് കരുതിയ പന്തും സാധ്യമാക്കിയ നിശ്ചയദാർഢ്യത്തിന്റെ മറുവാക്ക് ശ്രീ പിണറായി വിജയൻ കിഫ്ബി എന്ന തനത് ഫണ്ട് ശേഖരണ മാതൃകയിലൂടെ തൊണ്ണൂറായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കി നാടിന്റെ മുഖച്ഛായ മാറ്റിയ നാടിന്റെ വികസന നായകൻ ശ്രീ പിണറായി വിജയൻ. അറുപത്തിനാലായിരം അതിദരിദ്രർ എന്നത് പഴങ്കഥയാക്കി മാറ്റിയ നിസ്വർഗത്തിന്റെ നിശ്വാസങ്ങൾക്ക് ആശ്വാസമായി മാറുന്ന കണ്ണീരുപ്പിന്റെ വിലയേറിയുന്ന ജനനേതാവ് ശ്രീ പിണറായി വിജയൻ ജനസാഗരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കിയ കേരളത്തിന്റെ കുടുംബനാഥൻ ശ്രീ പിണറായി വിജയൻ പ്രവാസി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുഖ്യ ശ്രദ്ധ നൽകുന്ന മലയാളി സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആവശ്യമായിരുന്ന ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയറിലൂടെ സാധ്യതമാക്കിയ കേരളീയ പ്രവാസി സമൂഹത്തിന്റെ ഇഷ്ട മുഖ്യമന്ത്രി, ലോക കേരളത്തിന്റെ സംഗമസ്ഥാനമായ ലോക കേരള സഭയുടെ അധിപൻ, അമ്മ മലയാളത്തിന്റെ മധുരം പകരുന്ന മലയാളം മിഷന്റെ ചെയർമാൻ ശ്രീ പിണറായി വിജയൻ മലയാളോത്സവ നഗരിയെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്ത് അണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. വികസന പാതയിൽ ഒരു യാകാശം പോലെ കേരളം കുതിക്കുമ്പോൾ ശിരസുയർത്തി പായുന്ന യാകാശത്തിന്റെ സാരഥി ശരിയായ രാഷ്ട്രതന്ത്രജ്ഞൻ ഖത്തറിന്റെ മണ്ണിലേക്ക് സുസ്വാഗതം ഓതുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ രണ്ടായിരത്തിലേക്ക് ഉയർത്തി ശിഷ്ടജീവിതത്തെ ഇഷ്ടജീവിത പുഞ്ചിരികളാക്കി സ്ത്രീ സുരക്ഷയോടൊപ്പം സ്ത്രീകളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കുവാൻ വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിച്ച ക്ഷേമ നടപടികളുടെ കുളിർമാരിപ്പെയ്ത്തിൽ കേരളത്തെ ആവോളം നനയിച്ച സമൂഹത്തിലെ പ്രാന്തവൽകൃത ജീവിതങ്ങളുടെയും അടിസ്ഥാന വിഭാഗ ജീവിതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന പ്രിയ നേതാവ് ആഗതനാവുകയാണ്. അതിരില്ലാ മാനവികതയുടെ അപ്പോസ്തലൻ, നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുറ്റ നിലപാടുകളുടെയൊക്കെ പര്യായം നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ മലയാളോത്സവ നഗരിയിലേക്ക് ഖത്തറിന്റെ സ്നേഹം ചാലിച്ചേകി അഭിമാനത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
തലമുറകൾക്ക് ആവേശമായി ഖത്തറിന്റെ മണ്ണിലേക്ക് നമ്മുടെ പ്രിയ മുഖ്യമന്ത്രി കടന്നു വരുന്നു. മലയാളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ കൂടെ ചേർന്നിരിക്കുന്ന ബഹുമാനനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഖത്തറിലെ മലയാളികൾ മുഴുവൻ ചേർന്ന് ഇവിടെ മലയാളോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിന്റെ വികസന നായകന്, കൊച്ചു കേരളത്തെ വികസന മാതൃകയിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച നമ്മുടെ ബഹുമാനനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തോടൊപ്പം വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും മലയാളോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എല്ലാ മലയാളികളും ചേർന്ന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ചെയ്യുകയാണ്. ഖത്തറിലെ മലയാളികൾക്ക് ഇത് അസുലഭ മുഹൂർത്തം. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി ഖത്തർ മലയാളികളെ സന്ദർശിക്കുന്നത്. Along with him, distinguished guest, His Excellency Mister Vipul, Ambassador of India to the State of Qatar. Sri Saji Cherian, the Honorable Minister for Fisheries, Culture and Youth Affairs of the State of Kerala. His Excellency Sheikh Doctor Mohammed Ahmed Al Thani, Director of Public, Ministry of Public Health. Doctor Colonel Talal Mezanar Al Madhuri, Head of Awareness Education Section, Community Policing Department, Ministry of Interior. Doctor A. Jayathilak I A S, the Chief Minister of the Government of Kerala.
India to Qatar, who is on the dais to bless the occasion with his noble presence. Warm welcome, sir. I'm very much delighted to welcome His Excellency Sheikh Doctor Mohammed bin Ahmed Al Thani, Director of Public Health, and Doctor Mohammed and uh, Abdulaziz Al Mohannadi, and Mister Talal Menasir Al Maduri. I extend my warmest welcome to the special guests of this evening. സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക യു- യുവജനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോർക്ക Roots vice
And to both our countries, India and Qatar. I feel that there are enormous opportunities for further strengthening of the ties between our two countries, India.
ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, on behalf of the people of India and particularly our people of Kerala, the Government of Kerala and on my personal behalf as the Chief Minister of Kerala, let me put on record my sincere thanks to His Highness Sheikh Tamim bin Hamad Al Thani, Emir of Qatar, the Government of Qatar and Qatari nationals for their generosity and kindness in accommodating the large Indian community in this country. We wish them good health and continued success. പ്രിയപ്പെട്ടവരെ, ഖത്തറിലെ മലയാളി കമ്മ്യൂണിറ്റി വലിയ തോതിലുള്ള ഒരു പരിപാടിയാണ് മലയാള മിഷന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ കൂട്ടായ്മയുടെ കരുത്തായി തന്നെയാണ് കാണുന്നത്. കേരളത്തോടുള്ള അദമ്യമായ വികാരപ്രകടനമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആയിരങ്ങളുടെ സംഗമത്തിലൂടെ പ്രകടമാകുന്നത്. കേരളം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. നമ്മുടെ രാജ്യവും ലോകവും പല കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്ന ഒരു നാടായും കേരളം മാറിയിട്ടുണ്ട്. അതിനിടയാക്കിയ പല ഘടകങ്ങളുണ്ട്. ഇവിടെ നേരത്തെ ഒരു സ്വാഗതഗാനം ആലപിക്കുകയുണ്ടായല്ലോ. അതിൽ പഴയകാലം ഓർമ്മിക്കണമെന്നും അതിൻ്റേതായ സ്മരണ നിലനിർത്തണമെന്നും ആ ഗാനത്തിലൂടെ ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ നാടും ജനങ്ങളും കഠിനമായ ദുരിതപർവം താണ്ടി വന്നതാണ്. ഇന്ന് രാജ്യത്തെ അഭിമാനിക്കാവുന്ന ഒരിടമായി കേരളം മാറിയിട്ടുണ്ടെങ്കിലും ആ നില ഒരു സ്വാഭാവിക പരിണാമമായി വന്നതല്ല. ഒരു ഭാഗത്ത് നമ്മുടെ നാടിൻ്റെ പഴയകാലമെടുത്താൽ വിദ്യ നിഷേധിക്കപ്പെട്ട ആളുകളായിരുന്നു കൂടുതൽ. അതേപോലെ തന്നെ വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തവർ, മുണ്ട് മുട്ടിന് താഴെ ഉടുക്കാൻ അവകാശമില്ലാത്തവർ, മാറുമറക്കാൻ അവകാശമില്ലാത്തവർ, സ്ത്രീകളടക്കം മാറുമറക്കുന്നതിന് വേണ്ടി നടത്തേണ്ടി വന്ന പോരാട്ടങ്ങൾ. എന്തിനധികം പറയുന്നു, പട്ടിക്ക് നടക്കാവുന്ന വഴിയിലൂടെ നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന മനുഷ്യർ. അത് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കണ്ണിൽപ്പെട്ടാൽ അതിൻ്റെ ഭാഗമായി തീണ്ടലും അശുദ്ധവും ഉണ്ടായിരുന്ന കാലം. ഇങ്ങനെയെല്ലാമുള്ള ഒരു കാലം. നമ്മുടെ മണ്ണിൽ അധ്വാനിക്കുന്നവർ അവര് കൂലി വാങ്ങുമ്പോൾ അന്നത്തെ കാലത്ത് കൊടുക്കുന്ന കൂലി നെല്ലാണ്. ആ നെല്ല് നെല്ലായിട്ട് കൊടുക്കാതെ പതിര് ചേർത്തേ കൊടുക്കാൻ പറ്റൂ എന്ന വ്യവസ്ഥയുണ്ടായിരുന്ന നാട്. ഇങ്ങനെയെല്ലാമുള്ള ദുരിതപർവം അത് ആണ് സ്വാമി വിവേകാനന്ദൻ നമ്മുടെ നാടിനെ നോക്കി ഇതൊരു ഭ്രാന്താലയം വന്ന നവോത്ഥാനമായിരുന്നു. നവോത്ഥാന കാലത്ത് നവോത്ഥാന നായകർ അതിനുവേണ്ടി എന്ന ഒരു പുസ്തകം ഇ എം എസ് രചിച്ചത്. അത് ഭാഷാ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ബഹ്റിൻ കേരളീയ സമാജത്തിൻ്റെ പരിപാടിയായിരുന്നു, അവർ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു. ബഹ്റിൻ കേരളീയ സമാജം എന്ന പേര് അവിടുത്തെ മലയാളി കൂട്ടായ്മക്ക് ഇട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തി മാറ്റമുണ്ടാവില്ല, ആ നാടിൻ്റെ ഗതി എന്ന നിരാശ അതിൻ്റെ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഗവൺമെൻറ്റിന് ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം വഹിക്കാനുള്ള ചുമതലയാണ് എന്നിൽ അർപ്പിതമായിരുന്നത്. ഞങ്ങൾ അന്ന് ആ ഗവൺമെൻറ്റിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവിധ മേഖലകളിൽ വികസനം സ്തംഭിച്ചു നിൽക്കുന്നു. ഏതെല്ലാം മേഖലകൾ? കേന്ദ്ര ഗവൺമെൻറ് മുഴുവൻ പൈസയും ചെലവിട്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള